ഹായ് ഗൈസ്, നമ്മളിന്ന് പോയത് വേളാങ്കണ്ണിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലെ കുറച്ച് ഫോട്ടോസും വീഡിയോസാണ് ഇതിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. മലയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പോകുന്ന വഴി നിറച്ച് മഴ തന്നെയായിരുന്നു. അപ്പോൾ ബസ്സിലാണ് കേട്ടോ പോയത്. അപ്പോൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വേളാങ്കണ്ണിയിൽ പോയവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ പോയവരും പോവാത്തവരും എന്തൊക്കെയായാലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മൾ മലയുടെ അകത്തേക്ക് അടുത്തേക്കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
It helps the speaker lead his audience into the scene he describes
അതുകൂടാണ്ട് already നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
by creating an imaginary picture. Usually it's something that moves.
പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. സത്യം പറയാലോ, മലകളെ ഒരു പ്രാവശ്യമെങ്കിലും മലകളെ കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം മൂന്നാറൊക്കെ പോയിട്ടുള്ളവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കാരണം മൂന്നാറും മലയും ഇതൊക്കെ ഉള്ളതാണല്ലോ. ഞങ്ങൾ ബസ്സിന് പോയത് കമ്പം തേനി വഴിയാണ് കേട്ടോ. പിന്നെ എനിക്കിതാ ഈ ഒരു പിക്ചേഴ്സൊക്കെ കണ്ടപ്പോൾ, ഈ ഒരു വീഡിയോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് ഡ്രോയിങ്ങിനെ പറ്റിയാണ് ഓർമ്മ വന്നത്. കാരണം നമുക്ക് പെയിൻറ്റിങ് ചെയ്യാമല്ലോ. പിന്നെ വന്നത് ഒരു മലയുടെ പൊക്കത്തുള്ള ഒരു പള്ളിയിലേക്കാണ് കേട്ടോ. അവിടെ ഒരു മലയുടെ പൊക്കത്ത് കുറച്ച് രൂപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഏലേന കിടക്കുകയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതിലിട്ടൊരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. അവിടെ തന്നെ ഒരു വലിയ മണി ഉണ്ടായിരുന്നു. ആ മണിയുടെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ ദാ ഈ ഫോട്ടോ എടുത്തത് കേട്ടോ.
So then, why?
Elena അവിടെ കിടന്ന് ഓടിച്ചാടി കളിക്കായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നമുക്ക് നല്ല കൂളായിരുന്നു. പിന്നെ ഒരു മഞ്ഞ കുറേ പൂവുള്ള ഒരു സ്ഥലത്തിരുന്നു. അപ്പോൾ എലേന അവിടുത്തെ പൂവൊക്കെ പറിച്ചെടുത്തു കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണെടുത്ത് കയ്യിൽ പിടിച്ച് കുറച്ച് ഫോട്ടോസ് എടുത്താണ്. പിന്നെ വന്നത് ഒരു വേറൊരു പള്ളിയിലോട്ടാണ് കേട്ടോ. അവിടെ ഇതാ കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ അതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആ ചേട്ടന്മാർ വെള്ളമൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു, ക്ലീനൊക്കെ ചെയ്യായിരുന്നു. അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്തുള്ള സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ആ ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ വലിയ വേരൊക്കെയാണ്. ഞങ്ങൾ ആ മരത്തിലിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മൾ കാടിൻ്റെ ഉള്ളിൽ പോയി ഫോട്ടോ എടുക്കുന്ന പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതൊന്നും കാട്ടിയില്ല. ആ ഒരു ചെറിയ കുറച്ച് കാട് പോലെ ഉണ്ടായല്ലോ, ആ ഒരു സ്ഥലത്ത് നിന്നാണ് ഫോട്ടോ എടുത്തത്. പിന്നെ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴത്തേക്ക് പോകും കേട്ടോ, സ്ലിപ്പായി വീഴും. നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അവിടെ വെച്ച് കുറച്ച് എലേനയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു പള്ളിയിലേക്ക് വന്നതാണ്. അവിടെ അത് മലയുടെ പക്കത്തുള്ള പള്ളിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ അവിടെ. പിന്നെ പള്ളിയുടെ അപ്പുറത്തും ഇപ്പുറത്തും തേയിലത്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പള്ളി ഇതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അത് പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെയും തേയിലത്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് വേറെ എടുത്തു. വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എലേന പെട്ടെന്നൊന്നും ഫോട്ടോയ്ക്കൊന്നും നിൽക്കാത്തതുകൊണ്ട് ഞാൻ പിടിച്ച് നിർത്തിയൊക്കെയാണ് ഫോട്ടോ എടുത്തിട്ടു. പള്ളിയുടെ ഫുൾ ലുക്കാണ് കേട്ടോ ഇത്. കണ്ട സൈഡിൽ തേയിലത്തോട്ടം. പോകുന്ന വഴി നിറച്ച് തേയിലത്തോട്ടം തന്നെയായിരുന്നു. പിന്നെ പോകുന്ന വഴി മുന്തിരിത്തോട്ടത്തിൽ കയറിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അടുത്ത് മുന്തിരിയൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോ മാത്രം എടുക്കാനേ പറ്റിയുള്ളൂ. പിന്നെ അവിടെ മേടിക്കാനുള്ളതുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ വേളാങ്കണ്ണി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ഒരു വലിയൊരു രൂപം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചിങ്ങനെ നടന്നപ്പോൾ വേറൊരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പള്ളിയുടെ അടുത്ത് നിന്ന് നോക്കിയപ്പോൾ ദാ ദൈവത്തിനെ കണ്ടത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്താ അത്ര നല്ല തിരക്കൊന്നും ഉണ്ടായില്ല. കുറച്ച് തിരക്ക് അത്ര ഉണ്ടായില്ല കേട്ടോ. മെയ്യിലൊക്കെ ആയിരിക്കും നല്ല തിരക്ക് വരുന്നത്. പിന്നെ പോകുന്ന വഴി ഇതേപോലെയൊക്കെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലാണല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ എന്തൊക്കെയായാലും വേളാങ്കണ്ണി പോയവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പോവാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണേ, Please subscribe.